ഇന്ന് നമ്മൾ ഈസി ആയിട്ട് നമുക്ക് പത്തിരി പ്രസ്സൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല കനം കുറഞ്ഞ സോഫ്റ്റ് പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ലെയേർഡുമാണ്, കണ്ടില്ലേ, നല്ല ലെയറായിട്ട് നല്ല ബബിളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു പത്തിരി. അപ്പോൾ ഈ പത്തിരി നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ച് കഴിക്കാനാണെങ്കിൽ നല്ല സ്വാദാണ്. പിന്നെ എന്തെങ്കിലും കറി, ഇഷ്ടമുള്ള കറി, ചിക്കൻ കറിയോ അല്ലെങ്കിൽ മസാലക്കറിയോ എന്ത് വേണമെങ്കിലും കഴിക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഗ്ലാസ്സിലാണ് അരിപ്പൊടി എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ ഇവിടെ 2 ഗ്ലാസ് അരിപ്പൊടി എടുത്ത കാരണം 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് അത് തിളപ്പിക്കാൻ വയ്ക്കുക. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ 2 ഗ്ലാസ് അരി അതിലിട്ടിട്ട്, അരിപ്പൊടി അതിലിട്ട് സിമ്മിലിട്ടോട്ടാ. ഇപ്പോൾ ഇനി എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടി നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കിടന്ന് ഒന്ന് വേവട്ടെ. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ഒക്കെ വെച്ചാൽ മതി. പിന്നെ സ്റ്റവിൽ കുറേ നേരം വെക്കണ്ട, ഒന്നോ രണ്ടോ സെക്കൻഡ് വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞ് പിന്നെ തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണതൊന്നും നോക്കണ്ട കേട്ടോ, അതൊക്കെ ശരിയാവും നമുക്ക് അവസാനമാകുമ്പോൾ. വീണ്ടും ആ ചൂടിൽ വെച്ചിട്ട് ഒന്നും കൂടെ എല്ലാം കൂടെ ഏതെങ്കിലും പൊടി നനയാത്തതുണ്ടെങ്കിൽ അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്പൂൺ കൊണ്ട് ചെയ്താൽ മതി, ഇത് നമുക്ക് കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇത് കുറച്ച് നേരം അടച്ചു വയ്ക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് അതെടുത്ത് പരന്ന ഒരു പാത്രത്തിലിടുക. അല്ലെങ്കിൽ നമ്മുടെ ടേബിൾ ടോപ്പ് ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിലിട്ടിട്ടായാലും ഇങ്ങനെ കുഴയ്ക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് എങ്ങനെയാണ് ഇത് കുഴച്ചെടുക്കാമെന്ന്. പക്ഷേ കുറേ നേരം ഇങ്ങനെ ഒരു 10-20 മിനിറ്റൊക്കെ കുഴക്കേണ്ടി വരും കേട്ടോ. ആ കുഴയ്ക്കണ പണി മാത്രമേ ഉള്ളൂ, പിന്നെ എല്ലാം ഈസിയാണ്. കുറച്ച് പൊടി, ഒരു ഗ്ലാസ് പൊടിയൊക്കെ എടുക്കണമെങ്കിൽ വേഗം കഴിയും. ഇതിപ്പോൾ 2 ഗ്ലാസ് ആയതുകൊണ്ടാണ് കുറച്ച് അധികം പോലെ തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ഇങ്ങനെ കുഴയ്ക്കുക. അപ്പോൾ ലൂസാവാൻ പാടില്ല, വെള്ളം കൂടാൻ പാടില്ല, വെള്ളം ഇത്ര തന്നെയാണ് നല്ലത്. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെ കുഴച്ച് കിട്ടിയിട്ടാണ്. പിന്നെ അതിൽ നിന്ന് ഓരോ ചെറിയ ചെറിയ ബോൾസ് എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് ഉരുട്ടുക. എന്നിട്ട് അതൊരു കാസറോളിൽ ഇട്ട് വയ്ക്കുക. കാസറോളിൽ ഇട്ട് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചെറിയ ചൂടുണ്ടാവും, അപ്പോൾ ആ ചൂട് പോവില്ല. പിന്നെ കാസറോളിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് നമ്മളതിൽ കുറച്ച് അരിപ്പൊടി വിതറി പരത്തിയെടുക്കുക. ചെറുതായിട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. കനം കുറച്ചിട്ട് പരത്തുക. വേണ്ടില്ലേ, ഇത് വെള്ളം അധികം ഇല്ലാത്ത കാരണമാണ് ഇതുപോലെ നന്നായിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ പരത്തിയെടുക്കാൻ ഭയങ്കര പാടാവും വെള്ളം കൂടിക്കഴിഞ്ഞാൽ.
പൊടിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് മുകളിലൊന്ന് തൂവിക്കൊടുത്തോളൂ. ഇനിയിപ്പോൾ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും റൗണ്ടുള്ള എന്തെങ്കിലും ചോറും പാത്രത്തിൻ്റെ മൂടിയോ അങ്ങനെ എന്തെങ്കിലും സാധനം വെച്ചിട്ട് നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. നമ്മളിവിടെ അങ്ങനെ ഷേപ്പൊന്നും ആക്കാറില്ല, കാരണം നമ്മൾ വീട്ടിൽ തന്നെ കഴിക്കണതല്ലേ. ഇപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് ആക്കാം. ഇനി ഇത് ഷേപ്പാക്കണേ കണ്ടത് ആ പാത്രം കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തപ്പോൾ ശരിക്കും റൗണ്ട് കിട്ടി. ഇനിയിപ്പോൾ ഏതെങ്കിലും വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ ഷേപ്പിൽ പത്തിരി കൊടുക്കണമെങ്കിൽ അങ്ങനെ റൗണ്ടുള്ള എന്തെങ്കിലും എടുത്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ വെട്ടിയെടുക്കാം. നമുക്ക് ഷേപ്പില്ലെങ്കിൽ നമ്മൾ സാധാരണ വീട്ടിൽ കഴിക്കണമെങ്കിൽ നമുക്ക് ഷേപ്പൊന്നും വേണ്ട, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഷേപ്പ് ചെയ്തിട്ട് പിന്നെ അത് വീണ്ടും എടുത്തിട്ട് നമ്മൾ പരത്താൻ നിൽക്കണ്ടേ. ഇതാകുമ്പോൾ നമ്മളിങ്ങനെ ചപ്പാത്തി പോലെ പരത്തി കുറച്ച് ഷേപ്പൊക്കെ പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല. നന്നായി പരത്തി നന്നായി കുഴച്ച് കിട്ടിയാൽ മതി, അപ്പോൾ തന്നെ പത്തിരി നന്നാവും. കുഴയ്ക്കണം നന്നായിട്ട്, ആ കുഴയ്ക്കലാണ് പത്തിരിയുടെ ഗുണം ഉണ്ടാവണത്. ഇതിപ്പോൾ വെള്ളം കൂടാത്ത കാരണമാണ് കേട്ടോ ഇത്ര നല്ല ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റണത്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് പറ്റില്ല. പ്രസ്സുള്ളവരാണെങ്കിൽ പ്രസ്സിൽ വെച്ചിട്ട് ചെയ്തോ. ഇനി ചട്ടി നന്നായിട്ട് ചൂടാക്കണം. ചൂടാക്കി കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് കുറച്ച് വയ്ക്കാൻ പാടുള്ളൂ. ചൂട് വേണം പത്തിരി ഇങ്ങനെ പൊള്ളച്ച് വരണമെങ്കിൽ. അപ്പോൾ സിമ്മിലൊന്നും ഇടാൻ പാടില്ല കേട്ടോ. മീഡിയത്തിനേക്കാളും കുറച്ചും കൂടെ കൂട്ടിയിടുക. ചൂടാക്കി കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ നിന്ന് കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. ഇത് പുക വരുന്നുണ്ട് ആവി പോലെ. ആ ആവി വരുന്ന സമയത്ത് തിരിച്ച് മറിച്ചിടുക. കുറേ നേരം ഒരു സൈഡ് തന്നെ വെക്കാൻ പാടില്ല. ആദ്യത്തെ ഭാഗം ഇട്ടിട്ട് അതൊന്ന് വാടിക്കഴിയുമ്പോൾ ഉടനെ തന്നെ മറിച്ചിടുക. അങ്ങനെ രണ്ട് സൈഡും വേഗം വേഗം മറിച്ചിട്ട് കഴിയുമ്പോൾ അതേ പിന്നെ നമ്മളിങ്ങനെ ഇതിങ്ങനെ പൊള്ളയ്ക്കാൻ തുടങ്ങും കേട്ടോ. ചപ്പാത്തി അല്ല പത്തിരി. അങ്ങനെ വേഗം തന്നെ ഇത് ചുട്ടെടുക്കാൻ പറ്റും. പരത്തി കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു, പിന്നെ ചുട്ടെടുക്കാൻ ഈസിയാണ്. പിന്നെ നമ്മുടെ ഷേപ്പുള്ള പത്തിരിയാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, ഷേപ്പിൽ പരത്തിയത്. ഇനി അടുത്ത പത്തിരി ഇടുന്നതിന് മുമ്പ് ഇതൊന്ന് ക്ലീൻ ചെയ്തോളൂ. ഒരു തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ ആ പൊടി അവിടെ കിടന്ന് കരിയും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പത്തിരിയും ഇതേപോലെ തന്നെ ആയി തുടങ്ങി.
കുറേ നേരം ഒരു സൈഡ് ഇടാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ആദ്യത്തെ പ്രാവശ്യം രണ്ടും വേഗം വേഗം ഇങ്ങനെ മറിച്ചിടാം. പിന്നെ ഇങ്ങനെ ബബിൾ വരുന്നത് നോക്കിയിട്ട് നമ്മൾ മറിച്ചിടാം. കരിഞ്ഞു പോകാണ്ട് നോക്കണം. പിന്നെ ഒരു പത്തിരി ചുട്ട് കഴിഞ്ഞാൽ തവയൊന്ന് തുടയ്ക്കണം തുണി കൊണ്ട്. അല്ലെങ്കിൽ അതിലെ പൊടി കണ്ടില്ലേ, ആ പൊടി വീണ്ടും കരിഞ്ഞ് ഇതിൽ കളറൊക്കെ മാറും പത്തിരിയുടെ. അപ്പോൾ ദേ നമ്മുടെ അടുത്ത പത്തിരിയും റെഡി ആയിട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സോഫ്റ്റായിട്ടുള്ള പത്തിരി ഉണ്ടാക്കുക. ഇനി ഇതിപ്പോൾ നമ്മൾ ചിക്കൻ കറി കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പത്തിരി ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇത് നാളികേരപ്പാൽ ഒഴിച്ച് കഴിക്കാം, കറി കൂട്ടി കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ബൈ.